Hello everyone, welcome back to IGNOU Focus. IGNOU offer ചെയ്യുന്ന ഡിഗ്രി കോഴ്സുകളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു എലക്റ്റീവ് പേപ്പർ ആണ് B C O S one eight four course കോഡുള്ള E commerce എന്ന് പറയുന്നത്. രണ്ടാം വർഷത്തിലാണ് ഈ പേപ്പർ ഉൾപ്പെടുന്നത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous question paper discussion അല്ലെങ്കിൽ അതിന്റെ ഒരു അനാലിസിസ് ആണ് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, അതുപോലെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി. ഇതിനേക്കാളൊക്കെ ഉപരി learnwise ഭാഗത്തുനിന്നും ഈ ഒരു സബ്ജക്റ്റിന്റെ ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങളിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ ഇതിനെ കുറിച്ച് എല്ലാം പറയുന്നതാണ്. അപ്പൊ നിങ്ങളത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് നോക്കുക. So that's it.
Hi all, എൻ്റെ പേര് രാഖി. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന paper B C O S one eighty four e commerce എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയാതെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ജനറൽ അനാലിസിസ് നടത്തുമ്പോൾ നമുക്ക് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അത് നമുക്ക് നാല് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞു പോയ വർഷക്കാലങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൽ ഒന്നാമത്തെ descriptive questions, second type of questions വരുന്നത് കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസും, third questions third type of pattern എന്ന് പറയുന്നത് not writing ആണ്. പിന്നെ ഫോർത്ത് വൺ എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസിൽ മെയിനായിട്ട് വരുന്നത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ ഡെഫിനിഷൻസ് കൊടുക്കാൻ, അങ്ങനെയൊക്കെയാണ് ഡിസ്ക്രിപ്റ്റീവ്, അതായത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ബേസിൽ പോകുന്നത്. കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസിൽ ചോദിക്കുന്നത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് രണ്ട് കോൺസെപ്റ്റുകൾ തന്നിട്ട് അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസുകൾ വരുന്നത്. നോട്ട് റൈറ്റിങ്ങിൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ്റെ താഴെ തന്നെ ഒരുപാട് നോട്ട്സ് സബ് ക്വസ്റ്റ്യൻസുകൾ തന്നിട്ട് അതിനെക്കുറിച്ചിട്ട് നോട്ട്സ് എഴുതാൻ പറയും, ക്രിസ്പായിട്ട് ബ്രീഫായിട്ട് നോട്ട്സ് എഴുതാൻ പ്രിപ്പയർ ചെയ്യാൻ പറയും. പിന്നെ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, discussing the functioning of specific e commerce platform or analysing the legal aspects like I T Act, അതായത് ഇ കൊമേഴ്സ് എവിടെയൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്, I T ആക്ടിൻ്റെ ലീഗൽ ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ളതൊക്കെയാണ് ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് വരുന്നത്. ഇനി ടോപ്പിക്സ് കവർ ചെയ്തിരിക്കുന്നത് ടോപ്പിക്സ് കവർ ചെയ്തിരിക്കുന്നത് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസിൽ ഏതൊക്കെ ടോപ്പിക്സുകളാണ് കവർ ചെയ്ത് നോക്കുമ്പോൾ ഒന്നാമത്തെ നമുക്ക് ഒന്നാമത്തെ ഒരു ടൈപ്പ് ഓഫ് ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ കൊമേഴ്സിൻ്റെ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, അതായത് ബിസിനസ് മോഡൽസ്, ടെക്നോളജീസ്, പിന്നെ e payment systems including distinction between different type of electronic payments, cyber security trends and I T Act, focusing on legal and security aspects, specific e-commerce platform and their functioning, comparisons between various technologies and process, digital and online trends like e-tailing, app-based commerce and online learning. ഇത് ഇത്രയും ടോപ്പിക്സുകളാണ് previous year question paper analysis നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീക്വൻ്റ്ലി അല്ലെങ്കിൽ കാണാവുന്ന എക്സാമിന് അപ്പിയർ ചെയ്തിട്ടുള്ള, ക്വസ്റ്റ്യൻ പേപ്പറിൽ അപ്പിയർ ചെയ്തിട്ടുള്ള ടോപ്പിക്സുകൾ. ഇനി ഒരു നോട്ടബിൾ, നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട പാറ്റേൺസ് അല്ലെങ്കിൽ ട്രെൻഡ്സ് എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. റെക്കറൻസ് ഓഫ് സർട്ടൻ തീംസ്, അതായത് ചില തീംസ് ഫ്രീക്വൻ്റ് ആയിട്ട് എന്ത് വരുന്നുണ്ട്, റെക്കർ ചെയ്ത് വരുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് cyber security, e payment system, e commerce business models are consistently present. ഇനി നെക്സ്റ്റ് എന്താണ്? Focus on current technologies and trends. അതായത് ക്വസ്റ്റ്യൻ പേപ്പർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോഴത്തെ കറണ്ട് ടെക്നോളജീസ്, ട്രെൻഡ്സ്, അതിലൊക്കെ ഫോക്കസ് ചെയ്തിട്ടാണ് വരുന്നത്. Emphasize on recent development in e-commerce such as digital signatures, e-publishing and the role of app stores. ഇനി balanced mix of theoretical and practical knowledge. അതായത് question require both a sound theory, അതായത് ചില ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ പ്രാക്ടിക്കൽ സൈഡ് അറിയണം, അതിൻ്റെ തിയറിറ്റിക്കൽ സൈഡും അറിയേണ്ട ചില ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. Questions require both sound both a sound theoretical understanding and awareness of practical applications in the real world. ഇനി ബ്ലോക്ക് വൈസ് വെയിറ്റേജിലോട്ട് നമ്മൾ പോവാം. ബ്ലോക്ക് വൈസ് വെയിറ്റേജിലോട്ട് നമുക്ക് പോകുമ്പോൾ based on the analysis of December two thousand and twenty one, December two thousand and twenty two, June two thousand and twenty three question papers for B C O S one eighty four e commerce, the following block wise weightage has been observed. അതിൽ ഒന്നാമത്തെയാണ് പറയണത് ബേസിക് ഓഫ് ഇ കൊമേഴ്സ്, അത് പത്ത് പ്രാവശ്യമാണ് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇ പേയ്മെൻറ്റ് സിസ്റ്റംസ് അത് ഫൈവ് ടൈംസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. Website development and hosting four times repeated ആയി വന്നിട്ടുണ്ട്. Cyber security and I T act പതിനൊന്ന് തവണയാണ് റിപ്പീറ്റഡ് ആയി വന്നിരിക്കുന്നത്. ഓൺലൈൻ പോർട്ടൽ ആൻഡ് ആപ്ലിക്കേഷൻ പതിമൂന്ന് തവണയാണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇൻസൈറ്റ്സ്, ഇതിൽ ഹയസ്റ്റ് ഫ്രീക്വൻസി, ഇതിനിപ്പോൾ ഈ വന്നിരിക്കുന്നതിൻ്റെ ബേസിൽ ഹയസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ഫോക്കസ് കൊടുക്കേണ്ടത് എന്താണ്? മോഡറേറ്റ്, ലീസ്റ്റ്, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഹയസ്റ്റ് ഫ്രീക്വൻസി വന്നിരിക്കുന്നത് എന്താണ്? The online portal and application block has the highest frequency of questions. ഏത് എവിടെ നിന്നാണ് കൂടുതൽ ചോദിച്ചിരിക്കുന്നത്? The online portal and application എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നാണ് കൂടുതൽ തവണ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് സിഗ്നിഫിക്കൻറ്റ് ഫോക്കസ് എന്ന് പറയുന്നത് എന്താണ്? Cyber security and I T ആക്ടിൽ I T act and basic of e commerce, അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. മോഡറേറ്റ് കവറേജ് വന്നിട്ടുള്ളത് ഇ പേയ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നാണ്. ലീസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഹോസ്റ്റിംഗ്, അവിടെ നിന്നാണ് ഏറ്റവും കുറവ് തവണ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസിലോട്ട് പോകുമ്പോൾ December two thousand twenty one, December two thousand twenty two and June two thousand and twenty ത്രീയുടെ ഒരു പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ താഴെ പറയുന്ന ടോപ്പിക്കുകൾ കാണാം. ടോപ്പിക്സ് ആണ് കൂടുതൽ എന്താണ് പറയുന്നത് വെയിറ്റേജ് അല്ലെങ്കിൽ കൂടുതൽ തവണ വന്നിട്ടുള്ള ടോപ്പിക്സ് സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ introduction to e commerce it's രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇ കൊമേഴ്സ് ബിസിനസ് മോഡൽസ് ഒരു തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ഇലക്ട്രോണിക് ഗവേണൻസ് ഒരു തവണ, ഇ പേയ്മെൻറ്റ് സിസ്റ്റംസ് മൂന്ന് തവണ, സൈബർ സെക്യൂരിറ്റി ഒരു തവണ, I T Act two thousand ഒരു തവണ. ഇങ്ങനെയാണ് ടോപ്പിക് വൈസ് വെയിറ്റേജ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടുതൽ ഇൻസൈറ്റിലോട്ട് പോകുമ്പോൾ ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചത് എന്ത്, കുറവ് തവണ ചോദിച്ചത് എന്ത്, മോഡറേറ്റ് എന്താണ്, ഇതിലൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ e payment systems e payment system this topic appears to be major focus area with the highest frequency of specific topics. എന്താണ് മേജർ ഫോക്കസ് വന്നിരിക്കുന്നത് എന്തിനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഇ പേയ്മെൻറ്റ് സിസ്റ്റത്തിന്. ഇനി ഫൗണ്ടേഷണൽ ടോപ്പിക്കായിട്ട് അത് അത് ഏതൊക്കെയോ ഫൗണ്ടേഷണൽ ടോപ്പിക് വന്നിരിക്കുന്നത്? Introduction to e commerce and e commerce business models are important as they lay ground back for understanding the field. അപ്പോൾ ഈ പേയ്മെൻറ്റ് സിസ്റ്റംസ് പോലെ തന്നെ അത്രയും ഏകദേശം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട മറ്റൊരു രണ്ട് ടോപ്പിക്കാണ് പറയുന്നത് ഇൻട്രഡക്ഷൻ ടു ഇ കോമേഴ്സും ഇ കൊമേഴ്സ് ബിസിനസ് മോഡൽസും. In legal and security aspect എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്നും എന്ത് പറയുന്നുണ്ട്, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണെന്നാണ് പറയുന്നത്. The presence of cyber security I T Act two thousand indicate significant emphasis on the legal and security dimensions of e commerce. ഇനി നമുക്ക് മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷനിലേക്ക് കൊടുക്കാം. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് നൂറ് മാർക്കിൻ്റെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. മാർക്ക് എ പെർ, അതായത് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഒരു ക്വസ്റ്റ്യൻ്റെ മാർക്ക് എന്ന് പറയുന്നത് ട്വൻറ്റി മാർക്സ് ആണ് വരുന്നത്. ഇനി ബ്ലോക്ക് വൈസ് നമുക്ക് ഇപ്പം ഇപ്പം കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കുമ്പോൾ ഓരോ ബ്ലോക്കിൽ നിന്നും ആകെ ടോട്ടൽ എത്ര മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ഇതുവരെ വെച്ചിട്ട് വന്നിരിക്കുന്നത്. അതിൽ ബ്ലോക്ക് വണ്ണിൽ നോക്കുമ്പോൾ ബേസിക് ഓഫ് ഇ കൊമേഴ്സിൽ നിന്ന് ഇരുന്നൂറ് മാർക്കിന് ഉള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇ പേയ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് ഹൺഡ്രഡ് മാർക്സിനുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഹോസ്റ്റിംഗ് അതിൽ നിന്ന് എൺപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Cyber security and I T Act അതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓൺലൈൻ പോർട്ടൽ ആൻഡ് ആപ്ലിക്കേഷൻ അതിൽ നിന്ന് ഇരുന്നൂറ്റി അറുപതിനുള്ള അറുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ടോപ്പിക് വൈസിലോട്ട് പോകുമ്പോഴോ ടോപ്പിക് വൈസിലോട്ട് പോകുമ്പോൾ ഇൻട്രഡക്ഷൻ ടു ഇ കൊമേഴ്സ് അതിൽ നിന്ന് നാൽപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇ കൊമേഴ്സ് ബിസിനസ് മോഡൽസിൽ നിന്ന് ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രോണിക് ഗവേണൻസിൽ നിന്ന് ട്വൻറ്റി മാർക്സിനുള്ള ചോദ്യങ്ങളും ഇ പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്ന് സിക്സ്റ്റി മാർക്സിനുള്ളതും സൈബർ സെക്യൂരിറ്റിയിൽ നിന്ന് ട്വൻറ്റി മാർക്സിനും I T act to തൗസൻഡിൽ നിന്ന് ട്വൻറ്റി മാർക്സിനുള്ള ചോദ്യങ്ങളുമാണ് വന്നിട്ടുള്ളത്.
ഇനി അതിൻ്റെ കൂടുതൽ ഇൻസൈറ്റിലോട്ട് പോകുമ്പോൾ online portal and application and cyber security and I T Act have the highest estimated mark allocation, suggesting these keys key areas these are key areas of dis focus. എന്താ? Online portal and application, cyber security and cyber security and I T Act, അതിനാണ് കൂടുതൽ ഫോക്കസ് പോയിരിക്കുന്നത്. പിന്നെന്താ പറയുന്നത്? ബേസിക് ഓഫ് ഇ കോമേഴ്സ്, അതിനും എന്താണ് പറയുന്നത്? ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് മാർക്ക് അതിന് അലോക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇ പേയ്മെൻറ്റ് സിസ്റ്റം, അതും ഒരു ക്രിട്ടിക്കൽ ടോപ്പിക് ആണ് എന്നാണ് പറയുന്നത്. ഇനി repeated questions and topic identification. Repeated ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കീ റെക്കറിങ് തീംസ് എന്തൊക്കെയാണ്? E commerce fundamentals, questions about basic concepts, type. അതായത് ഇ കൊമേഴ്സ് ഫണ്ടമെന്റലിനെ കുറിച്ചിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Questions about basic concepts, types and business models of e commerce. E payment systems, frequent focus on different aspects of electronic payment. അതായത് എന്താണ്? ഇലക്ട്രോണിക് പേയ്മെൻറ്റിനെ കുറിച്ചിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ഫോക്കസ് വരുന്നതാണ്. ഇ പേയ്മെൻറ്റ് സിസ്റ്റത്തിനെ കുറിച്ചിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നതാണ്. പിന്നെ cyber security and I T legislation, ഈ പാർട്ടിനെ കുറിച്ചിട്ടും റിപ്പീറ്റഡ് ആയിട്ട് ഫോക്കസ് വരുന്നതാണ്. ഇനി predictions and probability for upcoming exam. ഇനി വരാൻ പോകുന്ന ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രഡിക്ഷൻസ് ആണ് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്, എന്നാലും കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് മാത്രം. അപ്പോൾ പ്രഡിക്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇൻട്രഡക്ഷൻ ടു ഇ കോമേഴ്സിന് ഏകദേശം eight point three three percentage probability ഉണ്ട്. ഇ കൊമേഴ്സ് ബിസിനസ് മോഡൽസിന് four point one seven percentage ഉണ്ട്. ഇ പേയ്മെൻറ്റ് സിസ്റ്റത്തിന് twelve point five percentage, cyber security probability four point one one seven percentage, I T Act two thousand probability four point one seven percentage, electronic governance probability four point one seven percentage. അപ്പോൾ ഇത് നോക്കുമ്പോൾ മനസ്സിലാവും, ഇൻട്രഡക്ഷൻ ടു ഇ കൊമേഴ്സ് അവിടെ നിന്നാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നൊരു, നമ്മളൊരു പ്രഡിക്ഷൻ നോക്കുമ്പോൾ, നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്നാണ്. ബാക്കി എല്ലാത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസിലാണ്. അല്ലെങ്കിൽ ഈ പേ സോറി ഇ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ആണ് ഫസ്റ്റിലേക്ക് എടു ഇനി കൂടുതൽ importance, then introduction to e commerce, പിന്നെ ബാക്കി ടോപ്പിക്സിനൊക്കെ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് പോയിരിക്കുന്നത്. ഇനി കൺക്ലൂസീവ് not to learners, ലേണേഴ്സിനുള്ള കൺക്ലൂസീവ് ആയിട്ടുള്ളൊരു നോട്ട്സ് നമ്മൾ പറയുകയാണ്. Focus on fundamental concepts. A strong grasp of basic e commerce concepts including business models, types is crucial. അതായത് ഫണ്ടമെൻ്റൽ കോൺസെപ്റ്റ്സിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. പിന്നെ prioritise e payment system, e payment system എന്ന് പറയുന്ന ഭാഗത്തിന് അതിനും ഇതിനോടൊപ്പം തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ സൈബർ സെക്യൂരിറ്റി ആക്ട്, അതായത് I T Act two thousand, പിന്നെ അതിൻ്റെ തന്നെ ലീഗൽ ആസ്പെക്ട്സുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. Explore online portal and application, online പോർട്ടലുകൾ എന്തൊക്കെയാണ്, അതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കുക. Prepare comparative and analytic analytical question, comparative ക്വസ്റ്റ്യൻസുകൾ അല്ലെങ്കിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ തന്നെ സ്വയം പ്രിപ്പയർ ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ സ്ട്രക്ചർ ചെയ്ത് സ്വയം പഠിക്കാനായിട്ട് ശ്രമിക്കുക. കമ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ തന്നെ സ്വയം പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദ്യങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്യുക, അതൊരു നമ്മൾ തന്നെ സ്വയം പ്രാക്ടീസ് ചെയ്യുക. രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ എടുത്ത് അത് കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Stay updated and broaden your knowledge. നമുക്കറിയാം ഈ ഇ കൊമേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് കറൻ്റ്ലി റെലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ currently changes changes go through ചെയ്യുന്ന അല്ലെങ്കിൽ ചേഞ്ചസിലൂടെ പോകുന്നൊരു ഇതാണ്. എപ്പോഴും അപ്ഡേഷൻസ് വരുന്നൊരു ഫീൽഡാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എപ്പോഴും നിങ്ങളും നിങ്ങളും എന്ത് ചെയ്യണം, ഒരു അപ്ഡേറ്റഡ് ആയിരിക്കണം. ഡേ ടു ഡേ അതിൽ ടെക്നിക്കൽ വൈസും പല രീതിയിൽ അപ്ഡേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു നോളേജ് ഉണ്ടായിരിക്കണം. സ്വന്തമായിട്ട് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പറയാനോ എഴുതാനോ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് സാധിക്കണം. പിന്നെന്താണ്? Time management, selective study. പ്രോപ്പറായിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് വൈസ് ഇമ്പോർട്ടൻസ് നോക്കി, ടോപ്പിക് വൈസ് ഇമ്പോർട്ടൻസ് നോക്കി നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അത് വിചാരിച്ചിട്ട് ഒരു ടോപ്പിക്കുകളും തുടര നോക്കരുത് എന്നുള്ളതല്ല, പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹൈലി ഫോക്കസ് ചെയ്യുന്നതിൻ്റെ പോയിന്റ് ഏതാണോ അവിടേക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. ലീസ്റ്റിന് അതിനനുസരിച്ചിട്ട് സമയം നിങ്ങൾ കൊടുക്കുക, അലോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ Learnwise ഭാഗത്തുനിന്നൊരു സജസ്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. ടൈം മൂന്ന് മണിക്കൂറാണ്. മാക്സിമം മാർക്ക് നൂറ് മാർക്ക് നൂറ് മാർക്കാണ്. അഞ്ച് ക്വസ്റ്റ്യൻസുകൾ അറ്റൻഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ, അത് നിങ്ങൾക്ക് ആകെ മൊത്തം എട്ട് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Explain the concept of e-commerce, discuss the various business models in e-commerce, highlight their features and differences. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? Detail the e-payment system, compare the compare and contrast at least three different types of electronic payment method, discussing their advantages and limitations. ഇനി മൂന്നാമത്തെ എന്താണ്? Cyber security in e-commerce, elaborate on the importance of cyber security in the realm of e-commerce, Uh, discuss the role of impact of I T Act two thousand in enhancing the online transaction security. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ വന്നിരിക്കുന്നത്? Emerging trends in e-commerce, discuss the latest trends in e-tailing and app based e-commerce. അത് ഇപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എന്താണ് ലേറ്റസ്റ്റ് ട്രെൻഡ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. How these are these trends are transforming the consumer shopping experience. പിന്നെ compare and contrast, comparison type questions എന്താണ്? ബി ടു ബി എന്താണ്, ബി ടു സി മോഡൽസ് തമ്മിലുള്ള കമ്പാരിസൺ. പിന്നെ സൈബർ സെക്യൂരിറ്റി മെഷേഴ്സും information security practices in E കൊമേഴ്സും തമ്മിൽ എന്ത് ചെയ്യുക, കമ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടൊരു ചോദ്യം തന്നിട്ടുണ്ട്. പിന്നെ e commerce technologies, e commerce technology discuss the role of artificial intelligence and machine learning in shaping the future of e commerce. A I ഒക്കെ ഇപ്പോൾ ഒരുപാട് പ്രസക്തി നേടുന്ന ഭാഗങ്ങളാണ്. അപ്പം നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിന് പുറമെ നിങ്ങളും കുറച്ച് അപ്ഡേറ്റഡ് ആണെങ്കിൽ എക്സ്ട്രാ പോയിന്റ്സുകൾ നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പോയിന്റ്സുകൾ കണ്ടന്റ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട്.
How are these technologies impacting customer experience and operation? Legal framework and policies. Explain the signi- uh, significance of e- electronic governance in the context of e-commerce. How do governance initiative contribute to the growth of digital commerce? In a case study analysis, choose any one of leading e-commerce platform. Analyze e application based ആണ്. Analyze its model, technological infrastructure, strategies for customer engagement and retention. അപ്പോൾ ഇതാണ് നമ്മുടെ Learnwise ഭാഗത്ത് നിങ്ങൾക്ക് തന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ. അതിലെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. Application based, descriptive type question, comparative based question, short notes എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടൈം പ്രോപ്പറായിട്ട് അലോക്കേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുക. പി വൈ ക്യു അനാലിസിസ് നിങ്ങളുടെ എക്സാമിന് കൂടുതൽ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുകയാണ്. അപ്പോൾ all the very best for your exam. അപ്പോൾ നല്ലപോലെ പഠിക്കാനായിട്ടും നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കട്ടെ കേട്ടോ.
Okay, so welcome back again. നമ്മുടെ ഇ കൊമേഴ്സിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്നും പരീക്ഷയിൽ നിങ്ങൾ നല്ല രീതിയിൽ അത് ഉപയോഗപ്രദമാക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതിൽ ഞാൻ എടുത്തു പറയണം, നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനെ അത് അതുപോലെ മാക്സിമം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലും അതിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കാണ് നമ്മൾ സാധ്യത കൽപ്പിക്കുന്നത്. അപ്പൊ അത് അതുപോലെ ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ വലിയ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിൽ ഒരു താരതമ്യം നടത്താം. എത്രത്തോളം സിമിലാരിറ്റി ഉണ്ടായിരുന്നു, ഡിഫറൻസിയേഷൻസ് എന്തൊക്കെയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. So that's all about this. അപ്പൊ നമുക്കിനി Learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് Learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് Learnwise core ടീമായിട്ട് തന്നെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നു. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാത്തിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് Learnwise-ഉമായിട്ട് ബന്ധപ്പെടാം. താഴെ കാണുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ഏത് സമയത്തും ബന്ധപ്പെട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. ഞാൻ നമ്പർ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. അപ്പൊ ഈ നമ്പറാണ്, മറന്നു പോകാതിരിക്കുക, എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ Learnwise website നിങ്ങൾക്ക് സന്ദർശിക്കാം. Learnwise dot co, dot com അല്ല ഡോട്ട് കോ, അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ സെഷൻസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്കൊക്കെ ആക്സസ് ഉണ്ട്. Learnwise ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് അങ്ങനെ വെരിഫൈ ചെയ്യാം. That's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.